പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് മകളുടെ പൊട്ടിയ ചെരുപ്പ് നന്നാക്കാൻ നാൽപ്പത് രൂപ എടുക്കാനില്ലാതെ നിസ്സഹായനായി നിന്ന ദിനം രാജന് ഇന്നും ഓർമ്മയുണ്ട്. ആ ഓർമ്മയാണ് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചെരുപ്പും കുടയും സൗജന്യമായി തുന്നി നൽകാൻ രാജനെ പ്രേരിപ്പിച്ചത്. കർണാടക മാണ്ഡ്യ സ്വദേശിയായ രാജൻ കോഴിക്കോട് കുന്ദമംഗലത്താണ് സൗജന്യമായി ചെരുപ്പ് തുന്നി നൽകുന്നത്.
നമ്മൾ കൈ തൊഴിലല്ലേ, നമ്മളെ കൊണ്ട് കഴിയുന്ന പണിയാണ് ഇത്. നമ്മൾ പൈസ മുടക്കുന്ന, നമ്മൾ സ്വന്തം പണിയെടുക്കുന്നത് കൊണ്ട് അതിലൊരു പ്രശ്നമൊന്നുമില്ല. അത് എല്ലാവർക്കും മനസ്സുണ്ടാവില്ല. അതെന്തെങ്കിലും ദൈവം എനിക്കിങ്ങനെ മനസ്സ് തോന്നി ഞാൻ ചെയ്തു കൊടുക്കും. പൈസ ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ തുണി കൊടുക്കലുണ്ട്. ഈ സ്കൂളിൽ വരുന്ന മക്കൾക്ക് ഇഷ്ടം പോലെ ജനങ്ങൾക്ക് ചിലപ്പോൾ അവർ വണ്ടിക്ക് കണക്കായിട്ടാണ് വരിക. ചേട്ടാ നാളെ തരാമെന്ന് പറഞ്ഞ് മക്കളെ നാളെ താ, ചേട്ടാ ഞാൻ കോമഡി കാട്ടും. ആ ചില മക്കൾ ഏട്ടാ ഞാൻ നാളെ കൊണ്ടുതരും എന്ന് പറഞ്ഞ് പോയവർ ഇപ്പോഴും ഉണ്ട്, ഈ സ്കൂളിൽ പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവർ പോയ ശേഷം ഞാൻ ചിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഹാപ്പിയാണ്, രാജനൊരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഈ നാട്ടിൽ വന്ന് എത്ര കൊല്ലമായി ഈ നാട്ടിൽ ജീവിക്കുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ നോക്കിയ ആൾക്കാരല്ലേ, അതൊക്കെ നമ്മൾ മനസ്സിൽ നോക്കുമ്പോൾ ഇതൊക്കെ നല്ല കാര്യമല്ലേ നമ്മൾ ഞാനും ചെയ്യുന്നത്. പൈസക്കാരനല്ലെങ്കിൽ ഞാൻ പാവപ്പെട്ടവനാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പണി ഞാൻ ചെയ്യണ്ടേ. സ്വന്തമായിട്ട് വീടും പറമ്പും ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഫുട്പാത്ത് കിടക്കുന്നവനാണെങ്കിൽ മനസ്സുണ്ടെങ്കിൽ ചെയ്യാം. ഇന്നലെ ഒരു പത്ത് പന്ത്രണ്ട് പേര് തുണി കൊടുത്ത് മക്കൾക്ക്. പിന്നെ ഇന്ന് തുണി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ വന്ന് അന്ന് ചെറുപ്പം ഇത് നോക്കിയില്ല. ഇപ്പം ഞാൻ സൗജന്യം ഇത് ചെറുതും വലുതും നോക്കിയില്ല. വരുന്ന പെൺമക്കളിൽ നിന്ന് ഒരു നാല് പേര് തുണി കൊടുത്തു, ഒരു ചെക്കന് തുണി കൊടുത്തു, ഒരു അഞ്ചാൾ തുണി കൊടുത്തു. അപ്പോൾ അവരെല്ലാം ഹാപ്പിയാണ്. ഇന്നലെ അധികം ആൾ വരികയാണെങ്കിൽ മക്കളെ നാളെ വാ അന്നും പറയാം. ഓവർ ആൾക്കാർ വരികയാണെങ്കിൽ അന്നു ചെയ്യാൻ പറ്റുന്ന കൊടുക്കുന്ന പണിയാണെങ്കിൽ നമുക്ക് ചെയ്തു കൊടുക്കാം. അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു ഇതുണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും. ഒരു മാസത്തിൽ കുറച്ച് ദിവസം എടുക്കുന്നത് കൊണ്ട് ഇപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഒന്നും ഉണ്ടാവില്ല. അത് ജൂൺ മാസം ആയത് കാരണം എങ്ങനെയെങ്കിലും പണി ഉണ്ടാവും, കുടുംബം പട്ടിണിയാവില്ല, അതങ്ങനെ പോവും. അപ്പം അതാണ് ഈ മാസം നോക്കിയിട്ട് ഞാൻ ഈ ജൂൺ മാസത്തെ നോക്കിയിട്ട് സൗജന്യം വെച്ചത്. വരുന്ന മക്കൾക്ക് ഞാൻ തുണി കൊടുക്കും. ഞാൻ പിന്നെ അവിടെ പോയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കൂടെയാണെങ്കിൽ പാർട്സ് വാങ്ങി കൊടുത്താൽ മതി, കമ്പിയോ വല്ല ഉണ്ടോ വാങ്ങി കൊടുക്കണമെങ്കിൽ വാങ്ങി തന്നാൽ മതി. പണിക്കൂലി സൗജന്യം ചെയ്തു തരും. ഞാൻ കേരളക്കാരനല്ല, ഞാൻ ജനിച്ചത് കർണാടകത്തിൽ നിന്നാണ്. ഒരു പത്ത് അഞ്ചാറ് വയസ്സിൽ വന്നതാണ്. ഇപ്പം എനിക്കൊരു പത്ത് അമ്പത് അമ്പത്തേഴ് വയസ്സായി. ആധാർ കാർഡിൽ അമ്പത്തേഴ് വയസ്സാണ്. ഞാൻ ജനിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അല്ലേ, കുടുംബമായിട്ട് ഇവിടെയാണ്. ഭാര്യയുണ്ട്, മോളുണ്ട്, മോനുണ്ട്. രണ്ട് മക്കളൊക്കെ വിവാഹം കഴിച്ച് പോയവരാണ്.